ആരോഗ്യമുള്ള തലമുറയ്ക്കായി പൊന്നാനി നഗരസഭ. പൊന്നാനിയിൽ ആരോഗ്യഭേരി പദ്ധതിക്ക് തുടക്കമായി. ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. എല്ലാവർക്കും ആരോഗ്യം, എല്ലാവരിലും സന്തോഷം എന്ന സന്ദേശമുയർത്തി ജീവിതശൈലി രോഗനിർണയവും തുടർ ചികിത്സയും ഉറപ്പുവരുത്തുന്നതിനുള്ള ആരോഗ്യഭേരി പദ്ധതിക്കാണ് പൊന്നാനി നഗരസഭയിൽ തുടക്കമായത്. നഗരസഭയിലെ 51 വാർഡുകളിലുമായി ആശാപ്രവർത്തകർ ഉൾപ്പെടെയുള്ള വാർഡുതല ആരോഗ്യ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ വീടുകൾ തോറും കയറിയിറങ്ങി നഗരവാസികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ച് രോഗനിർണയം നടത്തുകയും തുടർ ചികിത്സ ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നതാണ് ആരോഗ്യഭേരി പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ നഗരസഭാതല ഉദ്ഘാടനം കുറ്റിക്കാട് പള്ളി പരിസരത്ത് വെച്ച് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യ സുസ്ഥിതി ലക്ഷ്യമാക്കിക്കൊണ്ട് ആരോഗ്യഭേരി എന്ന പ്രവർത്തനത്തെ തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി ഒൻപതാം പഞ്ചവത്സര പദ്ധതിക്ക് തുടക്കം കുറിച്ചപ്പോൾ പൊന്നാനി നഗരസഭ ഏറെ പ്രാമുഖ്യം കൊടുത്തിട്ടുള്ള ഒരു മേഖലയാണ് ആരോഗ്യ മേഖല. അന്ന് നമ്മൾ ചെയ്തിരുന്നത് പൊന്നാനിയിലെ എല്ലാ വിദ്യാലയങ്ങളിലുമുള്ള കുട്ടികളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പരിശോധന നടത്തി, ടെസ്റ്റുകൾ നടത്തി, മെഡിക്കൽ ടീമിന്റെ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലെ ഒരു വലിയ ഡോക്ടർമാരുടെ നിരയാണ് ആ പരിശോധന നടത്തിയിട്ടുള്ളത്. അതിനടിസ്ഥാനത്തിൽ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഹെൽത്ത് കാർഡ് നൽകുന്ന ഒരു പദ്ധതിയാണ് പൊന്നാനി നഗരസഭ ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ചത്. നമ്മുടെ ആശാപ്രവർത്തകരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ ആശാപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ ആരോഗ്യപരമായിട്ടുള്ള ജനങ്ങളുടെ വിഷയങ്ങളിൽ ഓരോ വീടുകളും സന്ദർശിച്ച് അവരുടെ അതാത് ദിവസത്തെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികളും അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും നൽകി വരുന്ന സംവിധാനമാണ്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ശ്രീജ പദ്ധതി വിശദീകരിച്ചു. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന സുദേശൻ, രജീഷ് ഉപ്പാല എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് നഗരസഭ തയ്യാറാക്കിയ ആരോഗ്യഭേരി ലഘുലേഖ നഗരസഭാ ചെയർമാൻ പ്രകാശനം ചെയ്തു. കൗൺസിലർമാർ, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ സുരേഷ് സ്വാഗതവും കൗൺസിലർ സുധ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.